നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ സ്ഥാപിച്ച ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് bangladesh ഇൽ പൂട്ടുവീഴുമെന്ന് ഏകദേശം ഉറപ്പായി. കാരണം bangladesh ഇലെ ഹിന്ദു സമൂഹത്തിന്റെ പ്രതിഷേധത്തിന് പിന്നാലെ ഇസ്കോണിനെ ലക്ഷ്യമിട്ട് ഭരണകൂടം. ISKCON ഒരു ഭീകര സംഘടനയാണെന്നാണ് bangladesh പോലീസ് അവകാശപ്പെടുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ISKCON പ്രചാരകന്മാർക്കെതിരെ രാജ്യദ്രോഹ കേസ് രജിസ്റ്റർ ചെയ്തു. രാജ്യത്ത് ഇസ്കോണിനെ നിരോധിക്കാനാണ് യൂനിസ് സർക്കാരിന്റെ നീക്കം. bangladesh ഇലെ ഹൈന്ദവ സമൂഹത്തിനിടയിൽ നിർണായക സ്വാധീനമുള്ള പ്രസ്ഥാനമാണ് ISKCON. ഇതാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകളെ പ്രകോപിപ്പിക്കുന്നത്. bangladesh ഇലെ ISKCON ക്ഷേത്രങ്ങൾ അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമി അടുത്തിടെ ഭീഷണി മുഴക്കിയിരുന്നു. ഇസ്ലാമിക ഭീകര സംഘടനകളെ തൃപ്തിപ്പെടുത്താനുള്ള മുഹമ്മദ് യൂനിസ് ഭരണകൂടത്തിന്റെ പുതിയ ശ്രമമാണ് ഇസ്കോണിനെതിരായ നീക്കമെന്ന വിലയിരുത്തൽ. ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ചതിനെ തുടർന്ന് bangladesh ഇലുണ്ടായ ആഭ്യന്തര കലാപത്തിൽ നിരവധി ISKCON ക്ഷേത്രങ്ങൾ തകർത്തിരുന്നു. ഇസ്കോണിനെതിരായ നീക്കത്തിൽ bangladesh ഇന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയരുന്നത്. നേരത്തെ bangladesh ഇലെ ഇസ്ലാമിസ്റ്റ് സംഘടനയായ ഹെഫാസത്ത് എ ഇസ്ലാം ഇസ്കോണിനെ നിരോധിക്കണമെന്ന് മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല bangladesh സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. അമർദേശിന്റെ എഡിറ്ററായ മഹ്മൂദുർ റഹ്മാൻ ഇസ്കോണിനെ നിരോധിക്കാൻ ആവശ്യപ്പെട്ടു. ഈ ആവശ്യങ്ങളാണ് ഇപ്പോൾ മുഹമ്മദ് യൂനിസ് സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ജയ് ശ്രീറാം എന്ന മന്ത്രമാണ് ISKCON അനുയായികൾ വിളിക്കുന്നതെന്നാണ് bangladesh പോലീസ് ഉയർത്തുന്ന ഒരു ആരോപണം. ഈ അടുത്ത കാലത്ത് bangladesh ഇൽ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ഏറ്റവും അധികം സഹായം നൽകിയത് ഹരേ കൃഷ്ണയും അവരുടെ ISKCON സംഘടനയുമാണ്. ഇന്ത്യയുടെ വിദേശ രഹസ്യ ഏജൻസിയായ റോയുമായി ഇസ്കോണിന് ബന്ധമുണ്ടെന്നും bangladesh പോലീസ് ആരോപിക്കുന്നു. ഇസ്കോണിന് bangladesh ഇൽ ഒരു ആശ്രമവും നിരവധി ക്ഷേത്രങ്ങളുമുണ്ട്. ഇസ്കോണിന്റെ ഉടമസ്ഥതയിലുള്ള പ്രധാന ക്ഷേത്രമാണ് bangladesh തലസ്ഥാനമായ ധാക്കയിൽ സ്ഥിതി ചെയ്യുന്ന സ്വാമി ഭാഗ് ക്ഷേത്രം. ഈയിടെ നടന്ന ജമാഅത്തെ ഇസ്ലാമി കലാപത്തിൽ bangladesh ഇലെ ഖുൽന ഡിവിഷനിലെ മെഹർപൂറിൽ സ്ഥിതി ചെയ്യുന്ന ISKCON ക്ഷേത്രം അക്രമികൾ തകർക്കുകയും ക്ഷേത്രത്തിന് തീയിടുകയും ചെയ്തിരുന്നു. bangladesh ഇൽ എന്ത് കലാപമുണ്ടായാലും ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ ആദ്യം ആക്രമിക്കുന്ന ഹിന്ദു ക്ഷേത്രം ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ISKCON ക്ഷേത്രമാണ്. ആയിരക്കണക്കിന് പാവപ്പെട്ടവർക്ക് സൗജന്യമായി ഭക്ഷണം നൽകുന്ന സ്ഥാപനം കൂടിയാണ് bangladesh ഇലെ ഹരേ കൃഷ്ണ പ്രസ്ഥാനം. അതിനിടെ രാജ്യത്തിന്റെ ഭരണഘടനയിൽ തിരുത്തലുകൾ വേണമെന്നാവശ്യപ്പെട്ട് Bangladesh അറ്റോർണി ജനറൽ MD Asaduzzaman രാജ്യത്തെ ജനസംഖ്യയുടെ 90% മുസ്ലിങ്ങളായതിനാൽ ഭരണഘടനയിൽ നിന്ന് മതേതരത്വം എന്ന വാക്ക് നീക്കം ചെയ്യാമെന്നാണ് പ്രധാന ആവശ്യം. ഭരണഘടനയുടെ 15-ാം ഭേദഗതിയുടെ സാധ്യതയെപ്പറ്റിയുള്ള ഹർജിയിൽ വാദം നടക്കുന്നതിനിടെയാണ് പരാമർശം. മുൻപ് ഇവിടെയുള്ളവർക്ക് അള്ളാഹുവിൽ അടിയുറച്ച വിശ്വാസമുണ്ടായിരുന്നു. അന്നെങ്ങനെയായിരുന്നോ അതേപോലെ തന്നെ ഇപ്പോഴും ഉണ്ടാകണമെന്നാണ് ആഗ്രഹം.
എല്ലാ മതങ്ങളുടെയും ആചാരങ്ങളിൽ തുല്യാവകാശവും തുല്യതയും ഭരണകൂടം ഉറപ്പാക്കണമെന്ന് ആർട്ടിക്കിൾ 2A പറയുന്നുണ്ട്. ആർട്ടിക്കിൾ 9 ബംഗാളി ദേശീയതയെക്കുറിച്ച് സംസാരിക്കുന്നു. ഇത് രണ്ടും പരസ്പര വിരുദ്ധമാണെന്നും ഭൂരിപക്ഷത്തിന്റെ താൽപര്യങ്ങൾക്ക് പ്രാധാന്യം നൽകണമെന്നും AG ആവശ്യപ്പെട്ടു. ഷെയ്ഖ് മുജീബുർ റഹ്മാനെ രാഷ്ട്രപിതാവായി മുദ്രകുത്തുന്ന ഉൾപ്പെടെയുള്ള പല ഭേദഗതികളും രാജ്യത്തെ വിഭജിക്കുകയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. മതേതരത്വം പരാമർശിക്കുന്ന ഭരണഘടനയിലെ 15-ാം വകുപ്പ് ഭേദഗതി പിൻവലിക്കണം. കെയർടേക്കർ സർക്കാരിനെ നീക്കം ചെയ്യുന്നത് മൗലികാവകാശങ്ങളെ ഹനിക്കുമെന്നും അറ്റോർണി ജനറൽ പറഞ്ഞു. News desk Janmabhumi.